ബി ജെ പിയുടെ ആശയങ്ങളെ തുറന്നടിച്ചും വലിച്ചു കീറിയൊട്ടിച്ചും നടത്തുന്ന പ്രസംഗങ്ങൾ കൊണ്ട് ഒരു നടൻ എന്നതിലുപരി അങ്ങേയറ്റം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഊന്നി പറയുന്ന ഒരു ആക്ടിവിസ്റ്റാണ് പ്രകാശ് രാജ്. പ്രകാശ് രാജിനെ അറിയാം, നമ്മുടെ തമിഴിലെ ഒരു നായകനാണ്. പലപ്പോഴും മോദിയുടെ അഴിമതികളും കള്ളത്തരങ്ങളും മുഖം മൂടി വലിച്ചു കീറുന്ന പ്രസ്താവനകൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ അദ്ദേഹം പൊതുവേദികളിൽ ഉയർത്തിയിട്ടുണ്ട്. നിരവധി തവണ മോദി സർക്കാരിന്റെ ഭരണ മികവിനെ കുറിച്ചും രൂക്ഷ വിമർശനങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാരണം മോദിയുടെ ആശയങ്ങളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു സിനിമാ നടൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ നടനും ആക്ടിവിസ്റ്റുമായ പ്രകാശ് രാജ് ബി ജെ പിയിൽ ചേർന്നുവെന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ അതെല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും വെറുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ചേരുമെന്നുള്ള ഒരു വാർത്ത പെട്ടെന്ന് കേൾക്കുവാണെങ്കിൽ എല്ലാവരും ഞെട്ടലോടെ തന്നെ നോക്കൂ. കാരണം അത്രത്തോളമാണ് ബി ജെ പി വലിച്ചു കീറിയിട്ടുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ പ്രതികരണമായിട്ട് അദ്ദേഹം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് ആശയപരമായി തന്നെ വാങ്ങാൻ തക്കവണ്ണം സമ്പന്നരല്ല ബി ജെ പി എന്നാണ് എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന് അങ്ങനെ തന്നെ പറയാൻ പറ്റൂ. കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തിന് ബി ജെ പിയോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ ആശയങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യങ്ങളുള്ളതല്ല. അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ പലപ്പോഴും ബി ജെ പിക്ക് തിരിച്ചടിയാകാറുമുണ്ട്. അതായത് കടുത്ത ബി ജെ പി വിമർശകനായ അദ്ദേഹം പ്രകാശ് രാജ് ബി ജെ പിയിൽ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജനങ്ങൾ തന്നെ ഞെട്ടലോടെയാണ് അതിനെ കാണുന്നത്. ഇത്രയും ബി ജെ പിനെ കുറ്റം പറയുക അല്ലെങ്കിൽ ബി ജെ പിന്റെ കള്ളത്തരങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരാൾ എത്ര പെട്ടെന്നാണ് ബി ജെ പിയിൽ ചേരുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ബി ജെ പിയിൽ കയറുമെന്നൊരു പോസ്റ്റിനെതിരെ നിരവധി കമന്റുകളും വരുന്നുണ്ട്. ഈ രസകരമായിട്ടുള്ള കമന്റുകളും ഉണ്ട്. എന്തായാലും പ്രകാശ് രാജിന്റെ ഫാൻസും ഇതിനെതിരെ വന്നിട്ടുണ്ട്. ഇതിന് മറുപടിയായിട്ട് പ്രകാശ് രാജിന്റെ ഫോളോവേഴ്സ് രംഗത്തെത്തിയിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ബി ജെ പിക്ക് പ്രത്യാശ ശാസ്ത്രം ഒഴിച്ച് എന്തും വാങ്ങാനാകും, ആശയപരമായി അവർ പാപ്പരാണ്, നിങ്ങൾ കോൺഗ്രസിൽ ചേർന്ന സാർ എന്നാണ് ഒരു ഐഡിയിൽ നിന്ന് വരുന്ന കമന്റ്. ഇനി കുറഞ്ഞ തുകയ്ക്ക് ഇതിലും മികച്ച ചവിട്ടുകൊട്ട ലഭിക്കുമെന്നതിനാൽ ബി ജെ പിക്ക് ഈ പ്ലാൻ ഉപേക്ഷിക്കുമെന്നാണ് മറ്റൊരു സംഘപരിവാർ അനുകൂലിയായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നടക്കുമ്പോഴും പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളും വരുന്നുണ്ട്. സമയം മൂന്ന് മണി കഴിഞ്ഞല്ലോ എന്ന ചോദ്യത്തിന് നിരവധി പ്രമുഖർ ബി ജെ പിയിൽ ചേരാൻ ഡൽഹിയിലേക്ക് എത്തുന്നതിനാൽ ഗതാഗത കുരുക്കാണെന്നും അഞ്ചു മണിയോടെ ശുഭവാർത്ത പ്രതീക്ഷിക്കുമെന്നാണ് മറുപടി പറയുന്നത്. കാരണം ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് ഡൽഹിയിലെത്തുമ്പോൾ മൂന്ന് മണിക്ക് പ്രകാശ് രാജ് ബി ജെ പിയിൽ കയറുമെന്നുള്ളത്. അത് തികച്ചും കള്ളത്തരം തന്നെയാണ്. ഇനി ഇനി താഴോട്ട് ഇങ്ങനെ വരുവാണെങ്കിൽ ഒരുപാട് രസകരമായിട്ടുള്ള കമന്റുകളുണ്ട്. അതിനിടയിൽ തന്നെ സംഘപരിവാറിന്റെ സൈബർ ആക്രമണങ്ങളും നിരവധിയുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ബി ജെ പിയിൽ ചേരുമെന്ന വാർത്ത കള്ളത്തരമാണെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി കയറില്ല എന്നതാണ് മറ്റൊരു സത്യം. കാരണം അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രൽ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെടുകയാണ് ചെയ്തത്.
എന്നാൽ ബി ജെ പിയോടുള്ള ഈ വിമർശനം കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പാർട്ടികൾ സ്ഥാനാർത്ഥിയാക്കാൻ ക്ഷണിച്ചിരുന്നുവെന്ന് ഈയിടെ പ്രകാശ് രാജ് വെളിപ്പെടുത്തിയിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത വിമർശകനായതുകൊണ്ടാണ് ഈ ഒരു വാഗ്ദാനം വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ആശയത്തോടുള്ളതല്ല, ഈ ഒരു കെണിയിൽ വീഴില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വേണ്ടി വിളിച്ചു. ആ ഒരു വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തികച്ചും ബി ജെ പിയെ വിമർശിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആശയങ്ങളെ കുറ്റം പറയുക അല്ലെങ്കിൽ അവരുടെ അഴിമതിയും കള്ളത്തരങ്ങളും വിളിച്ച് ജനങ്ങളോട് പറയുന്നത് കൊണ്ട് മാത്രമാണ് വിളിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ മുൻകൂട്ടി വെക്കുന്നില്ല. കാരണം അദ്ദേഹം പറയുന്ന ആശയങ്ങൾ എന്താണെന്ന് ചിന്തിക്കുന്നില്ല, ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രമാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരിക്കലും ബി ജെ പി മാത്രമല്ല മറ്റു യാതൊരുവിധ പാർട്ടികളിലും കയറില്ല അല്ലെങ്കിൽ ചെല്ലില്ല എന്ന് പറയുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ ചരിത്രത്തിലായാലും അദ്ദേഹം എന്തായാലും ബി ജെ പി പോകില്ല എന്നതാണ് മറ്റൊരു സത്യം. കാരണം അത്രത്തോളമാണ് ബി ജെ പിക്ക് തലവേദനയായിട്ട് അദ്ദേഹം ബി ജെ പിയുടെ കള്ളങ്ങളെല്ലാം പൊളിച്ചെഴുതുന്നത്, ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നതും വലിയ രീതിയിലുള്ള ചർച്ചയാക്കുന്നതും. എന്തായാലും ബി ജെ പി നോക്കിയിരിക്കുന്നതൊന്നും ബി ജെ പിക്ക് കിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ബി ജെ പിയിൽ ഇപ്പോൾ പ്രകാശ് രാജിനെ എടുത്താലും ബി ജെ പിക്ക് തലവേദനയാകത്തുള്ളൂ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രകാശ് രാജ് സത്യമായിട്ട് പറയുന്ന ഒരാളാണെന്നാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരുപാട് ആശയങ്ങൾ, ഇപ്പൊ ഈ ഒരു പൗരത്വ ഭേദഗതിയുമായിട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഉണ്ടായിരുന്ന അതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അതിൽ ബി ജെ പി ഒരു പാർട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ മോദിയുടെ ആശയങ്ങൾ അല്ലെങ്കിൽ ഷായെല്ലാം തികച്ചും വലിച്ചു കീറുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കാരണം ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, അതിൽ നിന്നൊക്കെ മാറണം അല്ലെങ്കിൽ നമ്മൾ പ്രതിരോധിക്കണം എന്ന രീതിയിലാണ് ഒരു ശക്തിയോടെയുള്ള ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ കയറും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട, അദ്ദേഹം കയറത്തില്ല എന്ന് തന്നെയാണ്. പക്ഷെ ബി ജെ പിക്ക് ചില മണ്ടൻ ആൾക്കാരെയാണ് ഇഷ്ടം. കാരണം പാർട്ടി മാറി കളിക്കുന്ന, ഇന്ന് പറയുമ്പോൾ നാളെ വേറെ മാറി പറയുന്നത്, അത് നമ്മൾ കഴിഞ്ഞ ഒരു വാർത്തയിൽ ഇട്ടതാണ് പത്മജയുടെ കാര്യം എന്ന് പറയുന്നത്. കാരണം പത്മജയുടെ ഒരു വീഡിയോയിൽ ഒരു അഭിമുഖത്തിൽ, കേരള കൗമുദിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പത്മജ പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്, എന്നെ പാർട്ടിയിൽ നിന്ന് ഇറക്കി വിട്ടാലും ഞാൻ വീട്ടിൽ പോയിരിക്കും, പക്ഷെ ഞാൻ യാതൊരു എന്റെ ജീവിതാവസാനം വരെ ഞാൻ വേറൊരു പാർട്ടിയിലും പോകില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് പത്മജ. പത്മജ എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ, അത് തന്നെയാണ് ഈ സ്ഥാനങ്ങൾ നോക്കി പോകുന്നവരെല്ലാം ബി ജെ പിയിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ചിന്തിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കണ്ടതാണ് പണ്ട് അബ്ദുള്ള കുട്ടി ബി ജെ പിയിൽ കയറിയത്. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിയുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലെങ്കിൽ തന്നെ ഒരു സ്ഥാനം കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുക, വലിയ പേരോ പെരുമയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ആ ഒരു അവിടെ അങ്ങ് ഇരുത്തിയിരിക്കുക, എടുത്തു പോയല്ലോ എന്നോർത്തിട്ട് വെച്ചിരിക്കുന്ന ഒരു വസ്തു പോലെയാണ് ആ ഒരു കാര്യം. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്തായാലും പ്രകാശ് രാജിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ എത്തില്ല എന്നതാണ് സത്യം, അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയതുമാണ്.